നമസ്കാരം. സൊമാലിയയ്ക്ക് സമീപം വെച്ച് തട്ടിക്കൊണ്ടുപോയ കപ്പൽ മോചിപ്പിക്കുകയും ആ കപ്പലിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ ജീവനക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്ത സൈനിക നടപടി ഇന്ത്യയെ വീണ്ടും മറ്റ് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയിലെ മറൈൻ കമാൻഡോകളായ മാർക്കോസാണ് ഈ ദൗത്യത്തിനായി ഇറങ്ങിത്തിരിച്ചത്. MV Leela Norfolk എന്ന കപ്പൽ തട്ടിക്കൊണ്ടുപോയ വാർത്ത വ്യാഴാഴ്ച വൈകുന്നേരമാണ് ലഭിച്ചത്. സൊമാലിയൻ തീരത്തു നിന്നാണ് കപ്പൽ തട്ടിക്കൊണ്ടുപോയത്. ലൈബീരിയയുടെ പതാക വഹിച്ചുകൊണ്ടുള്ള ഈ കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പൽ തട്ടിയെടുത്തതായി വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മറൈൻ കമാൻഡോസ് മാർക്കോസ് ഓപ്പറേഷൻ ആരംഭിക്കുകയായിരുന്നു. വടക്കൻ അറബിക്കടലിൽ തട്ടിക്കൊണ്ടുപോയ MV Leela Norfolk കപ്പലിൽ ഇന്ത്യൻ നാവികസേന അതിവേഗം നടപടിയെടുക്കുകയും കപ്പലിലുണ്ടായിരുന്ന 15 ഇന്ത്യക്കാർ ഉൾപ്പെടെ 21 ജീവനക്കാരെ സുരക്ഷിതരാക്കുകയും ചെയ്തിരിക്കുകയാണ്. തുടർന്ന് മാർക്കോസ് കമാൻഡോകൾ കപ്പലിൽ മുഴുവൻ തിരച്ചിൽ നടത്തി. ഈ സമയത്ത് ഒരു കടൽ കൊള്ളക്കാരൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. കടൽ കൊള്ളക്കാർ കപ്പൽ പിടിച്ചെടുത്തിരുന്നുവെന്നും കപ്പൽ ഉപേക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് അവർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാണെന്നും നാവികസേന വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മാർക്കോസ് കമാൻഡോകളുടെ ഓപ്പറേഷൻ മികവ് വീണ്ടും ലോക ശ്രദ്ധയിലേക്ക് കടന്നു വരികയാണ്. ഇന്ത്യൻ നാവികസേനയുടെ സ്പെഷ്യൽ ഫോഴ്സാണ് മാർക്കോസ് കമാൻഡോസ്. മറൈൻ കമാൻഡോസ് എന്നുള്ളതിന്റെ ചുരുക്കപ്പേരാണ് മാർക്കോസ്. ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ ദൗത്യസംഘമായി ഇവരെ കണക്കാക്കുന്നുണ്ട്. സ്വാഭാവികമായി മറൈൻ കമാൻഡോകൾക്ക് കടലിൽ യുദ്ധം ചെയ്യാനുള്ള പരിശീലനം ലഭിക്കുമെങ്കിലും കടലിനു പുറമെ കരയിലും പർവ്വതങ്ങളിലും വായുവിലും പ്രതികൂല കാലാവസ്ഥയെപ്പോലും വകവയ്ക്കാതെ പോരാടാൻ മാർക്കോസ് കമാൻഡോസിന് കഴിയും. രാജ്യം സ്വതന്ത്രമായ സമയത്ത് രാജ്യത്തിനു ചുറ്റും നിരവധി ശത്രുക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ശത്രു സാന്നിധ്യം അനുഭവപ്പെട്ടത് രാജ്യത്തിന്റെ സമുദ്രാതിർത്തികളിലായിരുന്നു. കടൽ വഴി രാജ്യത്തിനുള്ളിൽ നുഴഞ്ഞു കയറാനും കടൽപാത തന്നെ കൈക്കലാക്കി സമാധാനം തകർക്കാനുമുള്ള ശ്രമങ്ങൾ സമുദ്രാതിർത്തികളിൽ പ്രത്യക്ഷമായി തുടങ്ങി. ഇത് കണക്കിലെടുത്താണ് നാവികസേനയുടെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റ് രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇന്ത്യൻ മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്ന പേരോടെ ഉദയം ചെയ്ത യൂണിറ്റ് പിന്നീട് മാർക്കോസ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. മാർക്കോസ് കമാൻഡോകളെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാനാകില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനായി പല ഘട്ടങ്ങളുണ്ട്. ഇന്ത്യൻ നാവികസേനയിൽ ജോലി ചെയ്യുന്ന 20 വയസ്സിന് മുകളിലുള്ള ധൈര്യശാലികളും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായ ഉദ്യോഗാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ഇതിനായി തിരഞ്ഞെടുക്കുന്നത്.
വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ സ്വയം കഴിവ് തെളിയിച്ചവരായിരിക്കും ഇവർ. എന്നാൽ ഇതിൽ 80%-ലധികം പേരും സ്ക്രീനിംഗ് സമയത്ത് തന്നെ പുറത്താവുകയാണ് പതിവ്. ശേഷം രണ്ടാം റൗണ്ടിൽ 10 ആഴ്ചത്തെ പരിശീലനമാണ് നടക്കുന്നത്. ഇതിനെ പ്രാഥമിക യോഗ്യതാ പരിശീലനം എന്നാണ് കണക്കാക്കുന്നത്. അതികഠിനമായ പരിശീലന കാലയളവാണിത്. രാത്രിയിൽ ഉണർന്നിരിക്കാനും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ദിവസങ്ങളോളം പ്രവർത്തനക്ഷമതയുള്ളവരായിരിക്കാൻ ഈ സമയത്താണ് ട്രെയിനികൾക്ക് പരിശീലനം ലഭിക്കുന്നത്. 2-ഓ 3-ഓ മണിക്കൂർ ഉറക്കത്തിൽ തുടർച്ചയായി ദിവസങ്ങളോളം ജോലി ചെയ്യണം. പരിശീലനത്തിന്റെ കാഠിന്യം കൊണ്ട് തന്നെ ബാക്കിയുള്ള 20% ആളുകളിൽ പലരും ഈ ഘട്ടത്തിൽ പരിശീലനം മതിയാക്കുകയാണ് പതിവ്. യഥാർത്ഥ പരിശീലനം ആരംഭിക്കുന്നത് പ്രാഥമിക പരിശീലനത്തിന് ശേഷമാണ്. ഈ പരിശീലനം ഏകദേശം 3 വർഷം നീണ്ടു നിൽക്കും. 30 കിലോ വരെ ഭാരം ഉയർത്തി വെള്ളത്തിലൂടെയും ചതുപ്പ് നിലത്തിലൂടെയും ഓടുക, മരം കോച്ചുന്ന തണുത്ത വെള്ളത്തിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യുക, മലമുകളിൽ ശ്വാസം വിലങ്ങുന്ന സാഹചര്യത്തിൽ വ്യായാമം ചെയ്യുക എന്നിവയൊക്കെ ഈ പരിശീലന ഘട്ടത്തിലെ ചില പരിശീലന മുറകൾ മാത്രമാണ്. കരയിലും വെള്ളത്തിലും പുറമെ വായുവിലും യുദ്ധം ചെയ്യാനുള്ള പരിശീലനം മാർക്കോസ് കമാൻഡോകൾക്ക് ലഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. പരിശീലനത്തിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് ഹാലോ ഹഹൂസ് പരിശീലനം. കമാൻഡോകൾക്ക് ഏകദേശം 11 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹാലോ ജമ്പും 8 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹഹൂസ് ജമ്പും ഈ പരിശീലന ഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ചാട്ടത്തിനിടയിൽ പാരച്യൂട്ട് ഉപയോഗിക്കാം. പക്ഷേ 8 സെക്കൻഡിനുള്ളിൽ പാരച്യൂട്ട് തുറക്കണമെന്നുള്ളത് പ്രത്യേക നിബന്ധനയാണ്. കൂടുതൽ സമയമെടുക്കുന്നവർക്ക് പരിശീലനത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തുറക്കും. ഏത് സാഹചര്യത്തിലും ഏത് ആയുധവും മാർക്കോസ് കമാൻഡോയ്ക്ക് വഴങ്ങണം. കത്തി, വാൾ, അമ്പും വില്ലും, വടി എന്നിവയും ഉപയോഗിക്കാൻ ഒരു മാർക്കോസ് കമാൻഡോ പരിശീലിച്ചിരിക്കണം. ഇതിനു പുറമെ വെറും കൈകൊണ്ട് ശത്രുവിനെ കൊല്ലാനും പഠിച്ചിരിക്കണം. ആയുധ പരിശീലനത്തിനൊപ്പം തന്നെ മാനസിക പരിശീലനവും നൽകുന്നുണ്ട്. ഒരു ഓപ്പറേഷൻ സമയത്ത് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ എന്തു ചെയ്യും? ജീവിതത്തിന്റെ മൂല്യം മറന്ന് ദൗത്യത്തിന്റെ വിജയത്തിനായി എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്നിങ്ങനെ വളരെ കാഠിന്യമേറിയ ശാരീരിക മാനസിക പരിശീലനത്തിലൂടെ കമാൻഡോകൾ പരിശീലന കാലയളവിൽ കടന്നു പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു കമാൻഡോ ജീവനോടെ ശത്രുവിന്റെ കൈകളിൽ അകപ്പെട്ടാൽ എത്ര കഠിനഹൃദയനായ ശത്രുവിന് പോലും തന്റെ വായ തുറപ്പിക്കാൻ കഴിയാത്തത്ര പരിശീലനം ഒരു കമാൻഡോയ്ക്ക് ലഭിക്കുന്നുണ്ട്. കടലുമായോ ജലവുമായോ ബന്ധപ്പെട്ട ഓപ്പറേഷനുകളിൽ പങ്കെടുക്കുക എന്നതാണ് മാർക്കോസ് കമാൻഡോകളുടെ യഥാർത്ഥ ജോലിയെങ്കിലും മാർക്കോസ് അവയിൽ മാത്രമല്ല വൈദഗ്ധ്യം കാട്ടുന്നത്. ഏത് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലും ശക്തമായി പോരാടാനുള്ള പരിശീലനം അവർക്ക് ലഭിക്കുന്നുണ്ട്. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കടൽക്കൊള്ള തടയൽ, കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റം, വിമാനറാഞ്ചൽ, രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഏത് ദൗത്യങ്ങളുടെ ഭാഗമാകാനും ഇവരുണ്ടാകും. ശത്രുരാജ്യം രാസായുധ ആക്രമണം നടത്തിയാൽ പോലും അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന തന്ത്രപ്രധാനമായ വൈദഗ്ധ്യം പരിശീലനം കഴിയുമ്പോൾ തന്നെ മാർക്കോസ് കമാൻഡോസ് സ്വന്തമാക്കിയിരിക്കും. രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ച് പല രഹസ്യാന്വേഷണ ദൗത്യങ്ങളിലും മാർക്കോസ് കമാൻഡോകൾ പങ്കെടുത്തിട്ടുണ്ട്. മാർക്കോസിന്റെ ഭാഗമാകുന്ന കാര്യം വീട്ടുകാരോട് പോലും കമാൻഡോസ് പറയില്ലെന്ന് പരിശീലന വേളയിൽ തന്നെ പ്രതിജ്ഞ എടുക്കുന്നതും ഇതുകൊണ്ടാണ്. ഓപ്പറേഷൻ കാക്കറ്റ്സ് ഇൻ മാലിദ്വീപ്. മാലിദ്വീപിൽ നടന്ന അട്ടിമറി ഒറ്റ രാത്രി കൊണ്ട് തടയുകയും ബന്ദികളാക്കിയ നേതാക്കളെയും സാധാരണക്കാരെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത തന്ത്രപ്രധാനമായ ഓപ്പറേഷൻ മാർക്കോസിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ടോർണാഡോ. 2008 നവംബറിൽ നടന്ന മുംബൈ ആക്രമണത്തിനിടെ താജ് ഹോട്ടലിൽ പ്രവേശിച്ച് അവിടെയുള്ള ഭീകരവാദികളെ വധിച്ച സൈനിക നീക്കമായ ഓപ്പറേഷൻ ബ്ലാക്ക് ടോർണാഡോയിൽ പ്രധാന പങ്കുവഹിച്ചത് മാർക്കോസാണ്. കസബ് ഒഴികെ മറ്റെല്ലാ ഭീകരവാദികളും ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ പവൻ. ഇന്നും രോമാഞ്ചം ഉണർത്തുന്ന ഒന്നാണ് ശ്രീലങ്കയിൽ നടന്ന ഈ കമാൻഡോ നീക്കം. മുതുകിൽ കെട്ടിവച്ച സ്ഫോടക വസ്തുക്കളുമായി കടലിൽ 10 കിലോമീറ്ററോളം നീന്തിയാണ് അന്ന് മാർക്കോസ് കമാൻഡോകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയത്. ജാഫ്ന തുറമുഖത്ത് എത്തിയ കമാൻഡോകൾ അന്ന് തുറമുഖം സ്ഫോടനത്തിലൂടെ തകർത്തു. അന്ന് LTTയുടെ നിയന്ത്രണത്തിലായിരുന്നു ജാഫ്ന തുറമുഖം. ഏതായാലും ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായ മാർക്കോസ് കമാൻഡോസിന് big salute. ജയ് ഹിന്ദ്.